ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ റൂം ഷിഫ്റ്റിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഏകദേശം 2-2.5 വർഷമായി. ആ സമയം തൊട്ട് ഞാൻ ഈ ഒരു വില്ലയിലാണ് കേട്ടോ താമസിക്കുന്നത്. ഞാൻ മാത്രമല്ല, നമ്മൾ 4 ഫാമിലീസാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മബല്ലയിൽ വന്ന സമയത്ത് ഞാനൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് അതിനകത്ത് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ വില്ല എത്ര പേരാണ് താമസിക്കുന്നതെന്നും അതേപോലെ എത്രയാണ് റെൻറ്റും കാര്യങ്ങളെന്ന്, പിന്നെ എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഒരു റൂം ഷിഫ്റ്റിങ്ങിൻ്റെ വീഡിയോ കൂടി ഇടാം. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും ഈ ഒരു വില്ലയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. സോ അങ്ങനെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് നമ്മളെ മുറ്റത്തിലെ മുരിങ്ങ മരത്തിനെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെ പോയാലും എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, അതിലിപ്പോൾ ഇലയുണ്ടോ പൂവുണ്ടോ, കുറച്ച് എടുക്കാൻ പറ്റുമോ തരുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റൂം ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞത്. ഇതിന് മുന്നേ എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവമേ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിയല്ല എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഓരോരോ സാധനങ്ങൾ എടുത്ത് വെച്ച് വരുമ്പോഴത്തേനും തന്നെ ആൾക്കാർ ഫുള്ള് ക്ഷീണിച്ചൊരു വിധമായിട്ടുണ്ടാവും. അത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഒരാഴ്ച മുന്നേ തന്നെ ഞാൻ ഇതുപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം എന്നുള്ളത്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ തന്നെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നമ്മൾ കാണാത്തതും കേൾക്കാത്തതും സാധനങ്ങൾ വരെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ദിവസം ഓരോരോ സെക്ഷൻ ക്ലീൻ ചെയ്യാം, വൃത്തിയാക്കി വെക്കാം, എടുത്ത് വെക്കാന്ന് വെച്ചിട്ടിരുന്നു കേട്ടോ. അങ്ങനെ റൂം ഒരു മുക്കാൽ ഭാഗം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ആവണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ദിവസം കൂടെയാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യാത്ത പാത്രങ്ങളും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒരു 2-3 ദിവസം മുന്നേ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം തുടച്ചിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് അവിടെ പോയിട്ട് വെക്കാനും കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാറിപ്പോകുന്നത് 4 പേര് 4 സ്ഥലത്തേക്കാണ് കേട്ടോ. മുമ്പ് നമ്മൾ ഒന്നിച്ചൊരു വില്ലയിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു വില്ല ഏകദേശം 10 വർഷമായി ഉണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഉണ്ടായത് ഇപ്പം നമ്മൾ 4 ഫാമിലീസാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ ഇങ്ങനെ മാറി പോകുന്ന സമയത്ത്. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ഒറ്റക്കാനെ നിൽക്കണമെന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ വന്നപ്പോൾ കുറേ ആൾക്കാരൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരു കിച്ചണിൽ കയറിയിട്ട് കുക്ക് ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഷോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം പോയി വേഗം ഓടിച്ചെന്ന് വാങ്ങിക്കുക. അതുപോലെ ഗ്യാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓടിപ്പോയി വാങ്ങിക്കൊക്കെ അല്ലെങ്കിൽ അവിടെ പോയി കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു നല്ല വില്ല തന്നെയായിരുന്നു അവിടെ. ഒരുപാട് ഓർമ്മകളുള്ള ഒരു വില്ലയും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുള്ളത് കൊണ്ട് അവർക്കും ഭയങ്കര രസമായിരുന്നു കളിക്കാനായാലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ അപ്പുറത്തിപ്പുറത്ത് ഒമാനീസ് തന്നെ ആയതുകൊണ്ട് ഭയങ്കര സേഫ്റ്റിയും കൂടെ ആയിരുന്നു ആ ഒരു വില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്ത് തന്നെയാണ് എല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. പക്ഷേ ഒഴിയണമെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഒഴിഞ്ഞു കൊടുക്കാനേ നിവൃത്തിയുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എടുത്തു വെച്ച് തുടങ്ങുമ്പോഴാണ് ഇത്രയും സാധനങ്ങളുണ്ട് എന്ന് തന്നെ മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പണിയല്ല ഈ റൂം ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുക, എല്ലാം കെട്ടിപ്പറക്കി വെക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അതിനി അവിടെ കൊണ്ടുപോയി പുതിയ സ്ഥലത്തേക്കൊന്ന് ഫിറ്റായി ഒന്ന് റെഡിയായി വരണമെങ്കിൽ അതൊരു ചെറിയ പണിയേ അല്ല. എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നൊരു കാര്യം എന്താ അറിയോ? അതായത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലൊക്കെ കയറുമ്പോൾ രണ്ടാളും കൂടെ ഒന്നിച്ച് കിച്ചണിൽ കയറും. മുകളിലും രണ്ട് കിച്ചണുണ്ട്, താഴെ രണ്ട് കിച്ചൺ ഉള്ളതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ കയറുന്നത്. അതുകൊണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ എൻ്റെ കിച്ചൺ പാർട്ട്ണറും ഞാനും ഒരേ സമയത്ത് കാര്യങ്ങളൊക്കെ എടുത്ത് മാറിയിട്ട് ഏകദേശം ഒരാഴ്ച ആവാറായിട്ട്.
ഒന്ന്
അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, എഡിറ്റ് ചെയ്യണമല്ലോ, വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ളതൊക്കെ ഓർമ്മ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു മെമ്മറിയും കൂടെ ആയിരിക്കുമല്ലോ ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ എന്ന് വിചാരിച്ചു. ആദ്യത്തെ ഒരാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പുതിയൊരു സ്ഥലത്തെത്തിയിട്ടും ആരും സംസാരിക്കാനും പറയാനൊന്നും ഇല്ലാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ ഇപ്പം അത് കുറച്ച് കുറച്ച് ശീലമായിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ അവിടുന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടായിട്ട് ഇപ്പം ഇങ്ങനെ ഒറ്റക്കായിട്ട് നിൽക്കുന്ന സമയത്ത്.
തിന്ന് എന്താ തിന്നിട്ട് തിന്നുവോ? തിന്ന് അമ്മച്ചി തിന്നണില്ല, തിന്നണില്ല ഇത്.
ഏ തിന്നുന്നില്ലേ? കൊടുത്തു നോക്ക്.
തിന്നണില്ല.
ഞങ്ങൾ അവിടുന്ന് മാറുന്നതിന് ഒരാഴ്ച മുന്നേ ഞങ്ങളിവിടെ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപാടി പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി രാവിലെ തന്നെ ഒരു വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ വെച്ചിരുന്നത്. വെള്ളിയാഴ്ച ആകുമ്പോഴാണ് ഒന്നും കൂടെ എല്ലാവർക്കും സൗകര്യമായിട്ട് വരുന്നത്. അങ്ങനെ രാവിലെ നമ്മൾ അതുപോലെ മന്തിയായിരുന്നു ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. മന്തിയും അതേപോലെ കസ്റ്റാർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അങ്ങനെ ഒന്നിച്ച് കഴിക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേന്ന് വിചാരിച്ച് ലാസ്റ്റ് ആണെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ.
സിയാപ്പിക്ക് ഇരിക്കാൻ സ്ഥലമില്ലേ? അവിടെ നിന്നോട്ടാ. നീ എപ്പോഴും ഇരിക്കില്ലല്ലോ, എപ്പോഴും ഇരിക്കില്ലല്ലോ. അവിടെ നിന്നോട്ടാ. ഓക്കെ.
സിയാസ്ക പണിയെടുക്കുന്ന ആദ്യമായിട്ടല്ലോ കാണുന്നേ. ഇത്രയും പണിയെടുക്കുന്ന എന്ത് ചെയ്യാൻ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ അല്ലേ? അതെ, ആൾക്കാരൊന്നും ഇല്ലല്ലോ.
അവിടുന്ന് മാറുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മളവിടെ അഴിച്ചു വെച്ച സ്ക്രൂ വരെ അഴിച്ചു മാറ്റി റൂമും കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്. കാരണം നമ്മൾ റൂം കുറേ സ്ഥലത്ത് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് റൂമും കാര്യങ്ങളും റെൻ്റൊക്കെ അഫോർഡാണോ എന്നുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടൊരു കാര്യമായിരുന്നു ഒട്ടും തന്നെ നീറ്റില്ല എന്നുള്ളത്. അതായത് മുന്നേ താമസിച്ച ആൾക്കാർ എന്താണ് അവിടെ വൃത്തികേടാക്കിയിട്ട് അവർ യൂസ് ചെയ്ത സാധനങ്ങൾ ഒക്കെ അവിടെ ഇട്ടിട്ട് അതേപോലെ ഒട്ടും വൃത്തിയില്ലാതെ അവരങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ ഇവിടുത്തെ പോകുന്ന സമയത്ത് നമ്മുടെ റൂം, അതേതായുള്ള റൂമും അതുപോലെ കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നെ പോകാന്നുള്ളത് നമ്മളെല്ലാവരും കൂടി എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ കാണുന്നവർക്കൊരു വൃത്തി ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത ബാത്റൂമും നമ്മൾ യൂസ് ചെയ്ത ഹോളും കിച്ചണൊക്കെ ഭയങ്കര വൃത്തികേടാക്കി പോകാന്നുള്ളത് നമുക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ അവിടുന്ന് പോകുന്നത്. വൈകുന്നേരം ഏകദേശം ഒരു 4 മണി 4:30 ആകുമ്പോഴാണ് വണ്ടി വന്നത്. അപ്പോൾ നമ്മളെ കൂടാതെ ഒരു 4-5 ആൾക്കാരും കൂടെ അധികം ഉണ്ടായിരുന്നു. അവരും കൂടെ ഹെൽപ്പ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കയറ്റി വെക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം നമ്മൾ അവിടുന്ന് മാറുമ്പം 7:30 7:45 8 മണി ഉള്ളിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടാവും. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കിച്ചൺ. അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നല്ല ഒന്നും നമ്മളവിടെ വേസ്റ്റ് ആക്കിയിട്ടൊന്നും ഇട്ടിട്ട് പോയിട്ടില്ല, എല്ലാം അടിച്ച് തുടച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ സാധനങ്ങളൊക്കെ ഓരോന്ന് പുറത്തെടുത്ത് വെച്ച് ഓരോ ആൾക്കാർ ഇങ്ങനെ പോയി. അതുപോലെ തന്നെ മേലെയും നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു അവർ. നമ്മൾ യൂസ് ചെയ്ത റൂമും നമ്മൾ യൂസ് ചെയ്ത ബാത്റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ മറ്റേ റൂമും കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് ഭയങ്കര വൃത്തികേടായിട്ടായിരുന്നു അവർ വെച്ചിട്ടുണ്ടായത്. മുന്നേ താമസിച്ച ആൾക്കാരും അതൊന്ന് വൃത്തിയാക്കിയിട്ട് പോകുമ്പോൾ കാണുന്നവർക്കായാലും നല്ല നീറ്റായിരിക്കും. പിന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്ന് നോക്കുമ്പോഴൊക്കെ ഭയങ്കര വൃത്തിയായിട്ടൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി പിന്നെ ഒരു 8:30 8:45 പിന്നെ നമ്മൾ പുതിയ റൂമിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ അതിനിടയിൽ വിശന്നപ്പോൾ ഒരു ചെറിയ ഷവർമയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഇനി ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇനി റെഡിയാക്കി സെറ്റാക്കി വെക്കണം. എവിടെയാണ് എന്ത് സാധനങ്ങളാണ് ഉള്ളതെന്നത് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ വന്ന സമയത്ത് നമുക്ക് കിടക്കാനുള്ള കട്ടിൽ മാത്രം ഒന്ന് സെറ്റാക്കി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
പിന്നെന്താ വിശേഷം? അവിടെ ഉണ്ട്.
സാപ്പിട്ടേടാ.
സാപ്പിട്ടോ?
ஏன் நீ சாப்பிடல? ஏண்டா சாப்பிடல?
എന്ത് സാപ്പിടാ? ദോശ.
தோசையாடா சாப்பிட்ட?
தோசை சாப்பிட்டு.
உனக்கு காலையிலும் மத்தியானத்துல எல்லாமே தோசை தானே, வேற எதுவும் கிடைக்கலையா அங்க?
எல்லாத்தையும் சாப்பிட்டு.
எங்கடா இவ்வளவு தோசை வச்சிருக்கிறீங்க?